നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുമായുള്ള തർക്കങ്ങളും ഭിന്നതകളുമൊക്കെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ എതിർക്കാൻ നമുക്ക് കാരണമാകുമെങ്കിലും ട്രംപിന്റെ നിലപാടുകൾ അത് അംഗീകരിച്ചേ തീരൂ. കാനഡ, ഓസ്ട്രേലിയ, UK, France തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീൻ രാഷ്ട്രം അംഗീകരിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ നിലപാട് പ്രഖ്യാപനങ്ങൾ, എന്നാൽ അതിനെ മുച്ചൂടും വലിച്ചു കീറുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചൊവ്വാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രസംഗിച്ചു. പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നത് ഹമാസിന്റെ ഭീകരതയ്ക്കുള്ള സമ്മാനമായിരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റ് രാജ്യങ്ങളെ ഓർമ്മപ്പെടുത്തി. ചില രാജ്യങ്ങൾ ഏകപക്ഷീയമായി പലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ഗാസയിൽ ഉടൻ യുദ്ധം അവസാനിപ്പിക്കണം, അതിനായി ഒത്തുതീർപ്പുണ്ടാക്കണം, ബന്ദികളെ ഉടൻ മോചിപ്പിക്കണം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. UN പൊതുസഭയുടെ 80-ാം വാർഷിക ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു ട്രംപ്. മറ്റു രാജ്യങ്ങളെ വലിച്ചു കീറുകയല്ല, അക്ഷരാർത്ഥത്തിൽ വാരി നിലത്തടിക്കുകയാണ് ട്രംപ് ചെയ്തത്. പലസ്തീൻ രാഷ്ട്രത്തിന്റെ നിലവിലെ അംഗീകാരം ഹമാസിന്റെ മോചനദ്രവ്യ ആവശ്യങ്ങൾക്ക് മുൻപിൽ തലകുനിക്കലാണ് എന്ന് ട്രംപ് പരിഹസിച്ചു. ഒരു ഭീകര ഗ്രൂപ്പിന് നിങ്ങൾ സമ്മാനം നൽകുകയും സംഘർഷത്തെ പ്രോത്സാഹിപ്പിക്കുകയുമല്ലേ ചെയ്യുന്നത്? ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന പ്രസംഗം. ആഗോള തർക്കങ്ങൾ പരിഹരിക്കുന്നതിൽ താൻ എന്തെല്ലാം മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തി എന്ന് ട്രംപ് വിശദീകരിച്ചു. കാലാവസ്ഥാ വ്യതിയാനത്തെ ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശദീകരിച്ചത്. കുടിയേറ്റക്കാരെ പിന്തുണച്ചുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്രസഭ ആക്രമണത്തിന് ധനസഹായം നൽകുന്നുവെന്ന് ട്രംപ് ആരോപിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുടെ കുടിയേറ്റ നയങ്ങൾ വേണ്ടത്ര നിയന്ത്രണമല്ലാത്തതുകൊണ്ട് അവർ നരകത്തിലേക്കുള്ള യാത്രയിലാണിപ്പോൾ എന്ന് ട്രംപ് പറഞ്ഞു. ഗസയെക്കുറിച്ച് പറയുമ്പോൾ ഇസ്രയേലും ഹമാസും തമ്മിൽ ഒരു ബന്ദി വെടിനിർത്തൽ കരാർ ഉറപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ് താൻ. ഇക്കാര്യത്തിൽ താൻ ആഴത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നാണ് ട്രംപ് തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത്. 2023 ഒക്ടോബർ 7 ഭീകര സംഘടനയുടെ ഇസ്രയേൽ അധിനിവേശത്തെ തുടർന്ന് പൊട്ടിപ്പുറപ്പെട്ട സംഘർഷം. ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ ഹമാസ് കല്ലെറിയുകയാണ്. സമാധാനം സ്ഥാപിക്കാനുള്ള ന്യായമായ വാഗ്ദാനങ്ങൾ ഹമാസ് ആവർത്തിച്ച് നിരസിച്ചു. ഇക്കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രമങ്ങൾ താൻ പലവട്ടം നടത്തിയെന്നാണ് ട്രംപ് പറയുന്നത്. പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച ബ്രിട്ടൻ, കാനഡ, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ പാശ്ചാത്യ രാജ്യങ്ങളെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഇപ്പോൾ തുടർച്ചയായ സംഘർഷത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈ സംഘടനയിലെ ചിലർ ഏകപക്ഷീയമായി പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ ശ്രമിക്കുന്നു. ഹമാസ് ഭീകരർക്ക് അവരുടെ ക്രൂരതകൾക്ക് ലഭിക്കുന്ന പ്രതിഫലമായിരിക്കും ഇത് എന്ന് ട്രംപ് ഓർമ്മപ്പെടുത്തി. ബന്ദികളെ മോചിപ്പിക്കാനോ വെടിനിർത്തൽ അംഗീകരിക്കാനോ അവർ വിസമ്മതിക്കുമ്പോൾ പോലും ഒക്ടോബർ 7 ഉൾപ്പെടെയുള്ള ഈ ഭീകരമായ ക്രൂരതകൾക്കുള്ള പ്രതിഫലമായിരിക്കും ഇത്. ഈ പാശ്ചാത്യ രാജ്യങ്ങൾ ഒന്ന് ശ്രമിച്ചിരുന്നുവെങ്കിൽ മുമ്പ് തന്നെ ഇവ പരിഹരിക്കാമായിരുന്നുവെന്നാണ് ട്രംപ് പറയുന്നത്. ഹമാസിന്റെ മോചനദ്രവ്യ ആവശ്യങ്ങൾക്ക് മുൻപിൽ തലകുനിക്കുകയാണോ നിങ്ങൾ ചെയ്യേണ്ടത്?
ഹമാസിനെ ഒറ്റപ്പെടുത്തുകയും മേഖലയിൽ സമാധാനം കൊണ്ടുവരികയുമല്ലേ ചെയ്യേണ്ടത്? ട്രംപിന്റെ ചോദ്യങ്ങൾക്ക് മുൻപിൽ തലകുനിച്ചിരിക്കുകയാണ് മറ്റ് രാഷ്ട്രത്തലവന്മാർ. മുമ്പ് 2 ബന്ദിമോചന കരാറുകൾ, ഇടയ്ക്കിടെയുള്ള റിലീസുകളല്ല താൻ ആവശ്യപ്പെടുന്നത്, മറിച്ച് ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും ഒരേ സമയം തിരികെ കൊണ്ടുവരാൻ താൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞു. ഗസയിൽ 20 ബന്ദികൾ ജീവനോടെയുണ്ടെന്നും കൊല്ലപ്പെട്ട 38 ബന്ദികളുടെ അവശിഷ്ടങ്ങൾ തടവിലാണെന്നും ട്രംപ് മറ്റ് രാഷ്ട്രങ്ങളെ ഓർമ്മപ്പെടുത്തി. ഒരു വശത്ത് ട്രംപിന്റെ പ്രസംഗത്തിന് മറുപടിയായി ഇസ്രയേലിനെയും ഹമാസിനെയും ഒക്കെ ചർച്ചകളിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തെ ബന്ദികളാക്കപ്പെട്ടവരുടെയും കാണാതായവരുടെയും കുടുംബാംഗങ്ങളുടെ ഫോറം പ്രശംസിച്ചു. ഇസ്രയേലിൽ വലിയ കയ്യടിയാണ് ഇപ്പോൾ ട്രംപിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സമയം അതിക്രമിച്ചിരിക്കുന്നു. 48 ബന്ദികളുടെ തിരിച്ചുവരവും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കലുമാണ് നമ്മുടെ ലക്ഷ്യം. ഭീകരതയുടെ ഒന്നാം നമ്പർ സ്പോൺസർ ആണവായുധങ്ങൾ നേടുന്നത് തടയാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഈ വർഷം ആദ്യം ഇറാനുമായുള്ള ആണവ ചർച്ചകൾ നടത്താൻ ശ്രമിച്ചത് എന്ന് ട്രംപ് പറഞ്ഞു. ഇസ്രയേലിനെ നശിപ്പിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തവരാണ് ഇറാൻ. പരമോന്നത നേതാവ് അലി ഖമനയിയുടെ ഒരു വിധി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ട്രംപ് ഐക്യരാഷ്ട്രസഭയെ ഓർമ്മപ്പെടുത്തി. ഇറാൻ സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിലും വളരെ കൂടുതലായി യുറേനിയം സമ്പുഷ്ടമാക്കി. ആയുധ ഗ്രേഡിൽ നിന്ന് ഒരു ചെറിയ ചുവടുവയ്പ് മാത്രം അകലെയാണ്. ഒരു വലിയ ബാലിസ്റ്റിക് മിസൈൽ ആയുധശേഖരം അവർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ലോകത്തിലെ ഒന്നാം നമ്പർ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്ന രാജ്യത്തിന് ഏറ്റവും അപകടകരമായ ആയുധം കൈവശം വയ്ക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല. ശക്തമായ ഭാഷയിൽ ഐക്യരാഷ്ട്രസഭയിലുള്ള മറ്റു രാജ്യങ്ങളെ ട്രംപ് ഓർമ്മപ്പെടുത്തി. അതുകൊണ്ടാണ് ഞാൻ അധികാരമേറ്റെടുത്ത ഉടൻ തന്നെ സുപ്രീം ലീഡർ എന്ന് വിളിക്കപ്പെടുന്നയാൾക്ക് ഒരു മെസ്സേജ് അയച്ചത്. ഇറാന്റെ ആണവ പദ്ധതി നിർത്തിവെക്കുന്നതിന് പകരമായി പൂർണ്ണ സഹകരണം ഞാൻ വാഗ്ദാനം ചെയ്തു. ജൂൺ 13-ന് ഇറാന്റെ ആണവ പദ്ധതി, മിസൈൽ നിർമ്മാണം, സൈനിക നേതൃത്വം എന്നിവയ്ക്കെതിരെ ഇസ്രയേൽ അപ്രതീക്ഷിത ആക്രമണം നടത്തി. US Iran ആണവ ചർച്ചകൾ ഇതേ തുടർന്ന് നിലച്ചു. ഇതിനു മറുപടിയായി ഇറാൻ ഇസ്രയേലിനെതിരെ ഡ്രോണുകളും മാരകമായ മിസൈലുകളും തൊടുത്തു. ജൂൺ 22-ന് ഇറാനിലെ 3 പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തി. അതിൽ US നിർമ്മിത ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ട് മാത്രം തുളച്ചു കയറാൻ കഴിയുമെന്ന് കരുതപ്പെടുന്ന ഒന്ന് ഉൾപ്പെടുന്നു. 2 ദിവസങ്ങൾക്ക് ശേഷം എന്റെ മധ്യസ്ഥതയിൽ ഇസ്രയേൽ ഇറാൻ യുദ്ധം ഒരു വെടിനിർത്തലോടെ അവസാനിച്ചു. ഇന്ന് ഇറാന്റെ മുൻ സൈനിക കമാൻഡർമാരിൽ പലരും, വാസ്തവത്തിൽ എനിക്ക് പറയാൻ കഴിയുന്നത് പോലെ അവരിൽ മിക്കവാറും എല്ലാവരും ഇപ്പോൾ നമ്മോടൊപ്പമില്ല. 3 മാസം മുൻപ് ഓപ്പറേഷൻ മിഡ്നൈറ്റ് ഹാമറിൽ 7 അമേരിക്കൻ B-2 ബോംബറുകൾ ഇറാന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ 30,000 പൗണ്ട് ഭാരമുള്ള 14 ബോംബുകൾ വർഷിച്ചു. എല്ലാം പൂർണ്ണമായും ഇല്ലാതാക്കാൻ. ഭൂമിയിലെ മറ്റൊരു രാജ്യത്തിനും ഇത്തരമൊരു ശേഷി അവകാശപ്പെടാൻ കഴിയില്ല. മറ്റൊരു രാജ്യങ്ങൾക്കുമില്ലാത്ത ആക്രമണ പോർമുനകൾ അമേരിക്കയുടെ പക്കലുണ്ട്.
ഭൂമിയിലെ ഏറ്റവും വലിയ ആയുധങ്ങൾ നമ്മുടെ പക്കലുണ്ട്. അവ ഉപയോഗിക്കാൻ ഞങ്ങൾ പോലും വെറുക്കുന്നു. പക്ഷേ 22 വർഷമായി ആളുകൾ ചെയ്യാൻ ആഗ്രഹിച്ച ഒരു കാര്യം ഞങ്ങൾ ചെയ്തു നടപ്പിലാക്കി. ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണ ശേഷി തകർന്നതോടെയാണ് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിച്ചത്. ജനുവരിയിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം ലോകത്തെ 7 യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചുവെന്ന് ട്രംപ് അവകാശപ്പെടുന്നു. ഇതിന് ഐക്യരാഷ്ട്രസഭയുടെ യാതൊരുവിധ പിന്തുണയും തനിക്ക് ലഭിച്ചില്ല. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിന് പുറമെ കംബോഡിയയും തായ്ലൻഡും കൊസോവോയും സെർബിയയും റുവാണ്ടയും കോങ്കോയും പാകിസ്ഥാനും ഇന്ത്യയും ഈജിപ്തും എത്യോപ്യയും അർമേനിയയും അസർബൈജാനും തമ്മിലുള്ള സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ താൻ മുൻകൈയെടുത്തു. എന്നാൽ യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇതുവരെ പുതിൻ തയ്യാറായിട്ടില്ല. ഇനിയും റഷ്യ ഇതിൽ നിന്ന് മുഖം തിരിച്ചു നിന്നാൽ ശക്തമായ ഉപരോധം അവർ നേരിടേണ്ടി വരും. രക്തച്ചൊരിച്ചിൽ വളരെ വേഗത്തിൽ നിർത്തുമെന്ന് ഞാൻ ശപഥം ചെയ്യുന്നു. യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങൾക്കിടയിൽ സമാധാനം സ്ഥാപിക്കാൻ സഹായിക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ പൂർണ്ണമായും പരാജയപ്പെട്ടുവെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. ഐക്യരാഷ്ട്രസഭയാണ് ഇവയൊക്കെ ചെയ്യേണ്ടത്, പക്ഷേ ആ ജോലി ഞാൻ ഏറ്റെടുത്തു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. എനിക്കതുകൊണ്ട് നൊബേൽ സമ്മാനം അവകാശപ്പെട്ടതാണ്. ഇസ്രയേലും പ്രാദേശിക രാഷ്ട്രങ്ങളും തമ്മിലുള്ള എബ്രഹാം ഉടമ്പടികൾ ചർച്ച ചെയ്തതിന് യുഎസിന് യാതൊരുവിധ അംഗീകാരവും ഐക്യരാഷ്ട്രസഭ നൽകിയില്ല എന്ന് ട്രംപ് പരാതിപ്പെട്ടു. എന്നാൽ ട്രംപ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത് യൂറോപ്പിന്റെ കുടിയേറ്റ നയത്തെക്കുറിച്ചാണ്. ട്രംപ് തന്റെ ഭരണകൂടത്തിന്റെ കുടിയേറ്റ നിയന്ത്രണ നടപടികളെ പ്രശംസിച്ചു. തുറന്ന അതിർത്തികളോടെ കുടിയേറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന യൂറോപ്പ് ഇനി നരകത്തിലേക്കാണ് എന്ന് ട്രംപ് പറഞ്ഞു. ആഗോളവാദ കുടിയേറ്റ അജണ്ടയുടെ ഭാഗമാണ് ഇപ്പോൾ യൂറോപ്പിൽ നടക്കുന്ന പല നടപടികളും. മറ്റ് രാജ്യങ്ങളിലെ ശുദ്ധമായ ഊർജ്ജ സംരംഭങ്ങൾ ദേശീയ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞു. അനിയന്ത്രിതമായ കുടിയേറ്റം വേഗത്തിൽ നിർത്തലാക്കാൻ ഞങ്ങൾ ധീരമായ നടപടി സ്വീകരിച്ചു. അതിർത്തി കടന്ന് എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് നാടുകടത്താനും നിയമവിരുദ്ധരായ വിദേശികളെ അമേരിക്കയിൽ നിന്ന് നീക്കം ചെയ്യാനും ഞങ്ങൾ നടപടികൾ തുടർന്നു. തുറന്ന അതിർത്തികളുടെ പരാജയപ്പെട്ട പരീക്ഷണം അവസാനിപ്പിക്കേണ്ട സമയമാണിത്. നിങ്ങളിപ്പോൾ അത് അവസാനിപ്പിക്കണം. യൂറോപ്യൻ രാജ്യങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ട്രംപ് പറഞ്ഞു, നിങ്ങളുടെ രാജ്യങ്ങൾ നരകത്തിലേക്ക് പോകും. യൂറോപ്പ് ഗുരുതരമായ കുഴപ്പത്തിലാണ്. മുമ്പാരും കണ്ടിട്ടില്ലാത്ത വിധം അനധികൃത കുടിയേറ്റക്കാരുടെ ഒരു ശക്തി അവരെ ആക്രമിച്ചിരിക്കുന്നു. അനധികൃത കുടിയേറ്റക്കാർ യൂറോപ്പിലേക്ക് ഒഴുകിയെത്തുന്നു. അത് മാറ്റാനോ അവരെ പുറത്താക്കാനോ ആരുമൊന്നും ചെയ്യുന്നില്ല. ഇത് സുസ്ഥിരമല്ല. രാഷ്ട്രീയമായി ശരിയാകാൻ അവർ തെരഞ്ഞെടുക്കുന്നതിനാൽ അവർ അതിലൊന്നും ചെയ്യുന്നില്ല. എനിക്ക് പറയാനുള്ളത് വ്യക്തമാണ്. നിങ്ങൾ ലണ്ടനിലേക്കൊന്ന് നോക്കണം. അവിടെ ഒരു ഭയങ്കര മേയർ, ഭയങ്കര ഭയങ്കര മേയറുണ്ട്. അത് വളരെയധികം മാറിയിരിക്കുന്നു. ഇപ്പോൾ അവർ ശരിയാ നിയമത്തിലേക്കാണ് പോകാൻ ശ്രമിക്കുന്നത്. പക്ഷെ നിങ്ങൾ മറ്റൊരു രാജ്യത്താണ് എന്ന് മറന്നുപോകുന്നു. കുടിയേറ്റവും അവരുടെ ആത്മഹത്യാപരമായ ആശയങ്ങളും പശ്ചിമ യൂറോപ്പിന്റെ മരണമായിരിക്കും. ഉടനടി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്നേക്കുമായി മരിക്കും. പാശ്ചാത്യ രാജ്യങ്ങൾക്കും അവരുടെ അതിർത്തികൾക്കും നേരെയുള്ള ആക്രമണത്തിന് ഐക്യരാഷ്ട്രസഭ സഹായം നൽകുന്നുവെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി.
അനധികൃതമായി അമേരിക്കയിലേക്ക് വരുന്ന ആളുകളെ ഐക്യരാഷ്ട്രസഭ പിന്തുണയ്ക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനം ഒരു ആഗോള ദുരന്തത്തിന് കാരണമാകുമെന്ന വിദഗ്ധ ഉപദേശത്തെ ട്രംപ് പുച്ഛിച്ചു തള്ളി. അതുകൊണ്ട് തന്നെ ട്രംപ് യൂറോപ്യൻ രാജ്യങ്ങളോട് ഹരിത ഊർജ്ജ സംരംഭങ്ങൾ ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടു. മുൻപ് ചില ശാസ്ത്രജ്ഞർ ചില രാജ്യങ്ങൾ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടുമെന്നൊക്കെ പ്രവചിച്ചിരുന്നു. അവരുടെ പ്രവചനങ്ങൾ എവിടെ പോയി എന്ന് പരിഹാസത്തോടെ ട്രംപ് ചോദിക്കുന്നു. അതിശക്തമായ വാക്കുകൾ. കുടിയേറ്റത്തിന്റെ കാര്യത്തിൽ തന്റെ നിലപാട് ശക്തമായ ഭാഷയിൽ ട്രംപ് വ്യക്തമാക്കി. അതിലപ്പുറം പലസ്തീൻ രാഷ്ട്രം ഒരിക്കലും തങ്ങൾ അംഗീകരിക്കില്ല എന്ന് അമേരിക്കൻ നിലപാട് വ്യക്തമാക്കുന്നു. അതേ ട്രംപ് വ്യത്യസ്തനാകുന്നതും ഇത്തരം നിലപാടുകളുടെ ശക്തമായ പ്രഖ്യാപനത്തിലാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.